ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ത്യക്ക് നാണക്കേട്. ഗുസ്തി താരം Antim Panghal അച്ചടക്ക ലംഘനം നടത്തി അവരുടെ അക്രഡിറ്റേഷൻ റദ്ദാക്കി തിരിച്ചയച്ചു. ഗുസ്തി താരം Antim Pangalിന്റെ അക്രഡിറ്റേഷൻ റദ്ദാക്കി. സഹോദരി നിഷ പങ്കലിനെ നിയമവിരുദ്ധമായി OlympicsVillageൽ കയറ്റാൻ ശ്രമിച്ചതിനാണ് നടപടി. അന്തിമിന്റെ കാർഡ് ഉപയോഗിച്ച് വില്ലേജിൽ കടക്കാൻ ശ്രമിച്ച നിഷയെ പാരീസ് പോലീസ് തടഞ്ഞിരുന്നു. പിന്നാലെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. വനിതകളുടെ 53 കിലോഗ്രാം വിഭാഗത്തിൽ തുർക്കിയോട് അന്തിം പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിന് ശേഷം ഹോട്ടലിൽ പോയ അന്തിം സഹോദരിയോട് വില്ലേജിൽ പോയി തന്റെ സാധനങ്ങൾ എടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് സഹോദരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നമ്മുടെ നാട്ടിൽ പണവും പ്രതാപവും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം. അതേപോലെ മറ്റു രാജ്യങ്ങളിലും പോയി.